Hello, good morning friends. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമല്ലോ അല്ലേ? എന്നൊരു വിശേഷം പറയാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നുമല്ല. ഇന്ന് നമ്മുടെ ഇവിടെ എനിക്കാണെങ്കിൽ വയ്യാതെ ഇരിക്കുമായിരുന്നു. ബാക്ക് പെയിൻ, ഭയങ്കരമായിട്ട് ബാക്ക് പെയിൻ. അപ്പോൾ ഞാനൊന്ന് റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് കിടക്കുമായിരുന്നു. നേരത്താണ് കോളിംഗ് ബെല്ലടിച്ച് ഒന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് നാളായിട്ട് ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം അപ്പം അന്നാ വന്നത് കേട്ടോ. അപ്പോൾ എനിക്കൊരുപാട് സന്തോഷം തോന്നി. അപ്പോൾ ഞാൻ സന്തോഷം തോന്നി, കുറച്ച് ദുഃഖം തോന്നി. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, ഒരു അനാഥാലയത്തിൽ നിന്ന് ഒരു ലേഡി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പിള്ളേരുടെയോ നമ്മുടെയോ നൈറ്റി, പിള്ളേരുടെ ഡ്രസ്സുകൾ, പിന്നെ നമ്മുടെ ചുരിദാർ, നമ്മുടെ എന്ത് ഡ്രസ്സായാലും കുഴപ്പമില്ല, ഷർട്ടോ പാൻറ്റോ അങ്ങനെ എന്തായാലും കുഴപ്പമില്ല, നിങ്ങളുടെ കയ്യിലുള്ള ഡ്രസ്സുകളുണ്ടെങ്കിൽ എടുത്ത് തരാമോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ ഉണ്ടായിരുന്നു, കുറേ ഉണ്ടായിരുന്നു. കാരണം ഒരുപാട് മോശപ്പെട്ട ഒരു ഡ്രസ്സുമല്ല, നല്ല നല്ല ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. മോളുടെ ആണെങ്കിൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ കുഞ്ഞിനെ കൊണ്ടുവന്ന് കൊടുത്തതും ഒക്കെ. അപ്പോൾ അവൾക്ക് പാകമില്ലാതെ വന്നപ്പോൾ ഞാൻ ഒത്തിരി പേരോട് ചോദിച്ചായിരുന്നു, നിങ്ങൾ വാങ്ങിക്കുമോ, വാങ്ങിയോ, വാങ്ങുന്നുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ അറിയാവുന്നവരാരെങ്കിലും ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ അവർ അവർക്ക് ആർക്കും വേണ്ട, അവർക്ക് അറിയില്ല അങ്ങനെയെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു നല്ല ഡ്രസ്സുകളല്ലേ, നമുക്കത് കളയാനൊരു വിഷമം, കളയാൻ വിഷമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ പുതിയ ഡ്രസ്സ് പുതിയ ഡ്രസ്സുകളുണ്ട്. അപ്പോൾ അത് എന്താ പറയണേ, ആ ഒരു സങ്കടമായിരുന്നു കേട്ടോ. പിന്നെ ഒത്തിരി കുറേ സംഭവം ഞങ്ങളെടുത്ത് കളഞ്ഞു. ഞാൻ സത്യം പറഞ്ഞാൽ കുറേ എടുത്ത് കളയേണ്ടതായ ഒരവസ്ഥ വന്നു. അപ്പം എത്ര പേരെ, മൂന്ന് പെൺപിള്ളേരുണ്ട്, എൻ്റെയുണ്ട്, അച്ചാച്ചൻ്റെ ഉണ്ട്. അപ്പം നമുക്ക് തീരെ പാകാവില്ലാതെയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒന്നാമത് ഞാനിപ്പോൾ അങ്ങനെ വണ്ണം വെക്കുകയും ചെയ്തുകൊണ്ട് തൈറോയിഡൊക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ വണ്ണവും വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കായാലും ഡ്രസ്സുകൾ അങ്ങനെ അധികം പാകമൊന്നും ആവാതെ വന്നു. പിന്നെ വേറെ ഒന്നായിട്ട് വലിച്ചുകൊണ്ട് പോകണല്ലോ. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, എന്ത് ഡ്രസ്സായാലും കുഴപ്പമില്ല, ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക്. ഞാൻ പറഞ്ഞു പെട്ടെന്ന് തന്നെ വേണം, എനിക്കിങ്ങനെ വയ്യാതിരിക്കുമോ, ഞാനൊന്ന് കിടക്കുമായിരുന്നു എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല ചേച്ചി, ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഞാനങ്ങ് വരാം, ഞങ്ങൾ വരും, വണ്ടിയും കൊണ്ട് വരും, അപ്പോൾ എടുത്ത് വെച്ച് ചേച്ചി ഇവിടെ എടുത്ത് വെച്ചാൽ മതി, ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ നോക്കിക്കേ, ഒരുപാട് ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം. മോശപ്പെട്ട ഡ്രസ്സുകളൊന്നും അല്ല കേട്ടോ, ഞാൻ ഓരോന്നെടുത്ത് കാണിക്കാം. എനിക്ക് നല്ല ബാക്ക് പെയിനാണ്, അനങ്ങാൻ വയ്യ. അത്ര രണ്ട് മൂന്ന് ദിവസമായിട്ട് ശരിക്കും ഭയങ്കര പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നത്. അതായത് ഇതൊക്കെ നല്ല പുതിയ ഡ്രസ്സാണ്, പക്ഷെ പാകമാവില്ല. കണ്ടോ, ഇതിൻ്റെ നല്ല കോ ഇതിൻ്റെ ഉള്ളിലുള്ളത് കണ്ടോ, കോട്ടൺ, നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ്. മാക്സിന്ന് എറണാകുളം മാക്സിന്ന് എടുത്തതാണ്. അപ്പോൾ ഒരു ഒറ്റ ഉടുക്കലേ ഉടുത്തിട്ടുള്ളൂ. ഉടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഉടുത്തു. പിന്നെ ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കാം എന്ന് വിചാരിച്ച് കഴിഞ്ഞപ്പോൾ ആരും വന്നുമില്ല. അങ്ങനെ ഇരിക്കണം. പിന്നെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ദാ ഇത് ഭയങ്കര വേദനയാണ് എനിക്ക്. പിന്നെ ദേ ഈ ഡ്രസ്സ് ഇത് കണ്ടോ, ഇതൊക്കെ പുതിയ ഡ്രസ്സാണ്. അപ്പം എനിക്കിച്ചിരി വണ്ണത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഇതൊക്കെ നല്ല കൊടുക്കുമ്പോൾ അത്യാവശ്യം നല്ലത് കൊടുത്തില്ലെങ്കിൽ പിന്നെ ഒരു വിഷമമല്ലേ. അതുകൊണ്ട് നല്ലത് മാത്രം നമ്മളെടുത്ത് കൊടുക്കുന്നുള്ളൂ.
ഇതിങ്ങനെ കെട്ടൊക്കെയുള്ള നല്ല രസം കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ നല്ല രസം, നല്ല കളറാണ് ഇതിൻ്റെ. ചുരുണ്ട് കൂടിയിരിക്കുക. അവർ പറഞ്ഞായിരുന്നെങ്കിൽ ഞാൻ തേച്ചൊക്കെ നേരത്തെ പറയുവാണെങ്കിൽ നമുക്ക് അറിയുവാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ അങ്ങനെ അറിയാത്ത സ്ഥിതിക്ക് ഒന്നും പറയാൻ പറ്റാ, ചെയ്യാൻ ഇത് വയ്ക്കാനൊന്നും സമയം ഉണ്ടായില്ല. ഒരു ആഷ് കളറ്, ഇവിടെയൊക്കെ നല്ല ഇതാകണ്ട മുത്തുകളൊക്കെ വരുന്ന ടൈപ്പ്, നിറയെ ബീഡിങ്സ്, ചെറിയ ചെറിയ പഞ്ചാര മുത്തുകൾ. ഇത് ഒരു നല്ല വില കൂടിയൊരു ടൈപ്പ് മെറ്റീരിയലായിരുന്നു കേട്ടോ. തയ്ച്ചതിന് തന്നെ നല്ലൊരു പൈസയായതാണ്. ഇതെനിക്ക് തോന്നണു അഞ്ച് അഞ്ച് വർഷം ആയത്. പക്ഷെ അധികമൊന്നും ഞാനത് യൂസ് ചെയ്തിട്ടുമില്ല. പിന്നെ അത് അതിനുശേഷം പിന്നെ പ്രഗ്നൻ്റ് ആയി. ഇപ്പം മോൾക്ക് നാല് വയസ്സായല്ലോ. പിന്നെ പാകാവില്ലാണ്ടായി. ഇതൊക്കെ പണ്ടത്തെ മോഡൽ, കൈയൊന്നുമില്ലാതെ. ഇപ്പം ഞാൻ കൈയൊക്കെ ഉള്ളതൊക്കെ ആട്ടോ ഉപയോഗിക്കുന്നത്. ഇത്രയും കൈയുള്ളതൊക്കെയാണ് എൻ്റെ ഡ്രസ്സുകൾ. ഇതൊക്കെ നേരത്തെയാ. പിന്നെ അതായത് ഞാൻ പ്രഗ്നൻറ്റ് ടൈമിൽ വാങ്ങിച്ചതാണ്. അത് ഡെലിവറിയൊക്കെ കഴിഞ്ഞായിരുന്നു. അപ്പം ഇത് ഫീഡ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് ഇതൊക്കെ ഉള്ള ബ്ലാക്കും വൈറ്റും, ബ്ലാക്കും പിന്നെ ഒരു ആഷ് കളറാട്ടോ, അതിൻ്റെ ഒരു പ്രത്യേക കളറാണ്. പിന്നെ ഇതൊക്കെ എനിക്ക് അത്രയ്ക്കങ്ങ് നേറ്റിക്കിടാനും തോന്നാറില്ല. കാരണം ഇത്ര നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നേറ്റിക്കിട്ട് കളയണ മോശമല്ലേ. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ച് വന്നാൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടൊക്കെ വെച്ചായിരുന്നതാ. പിന്നെ അയ്യോ നല്ല നടുവേദനയാണ്, ഭയങ്കര നടുവേദന, ഒരു രക്ഷയില്ല. ഹോസ്പിറ്റലിൽ പോകണം, ഇഞ്ചക്ഷൻ എടുക്കേണ്ട വരുമെന്ന് എനിക്ക് തോന്നണത്. അത് നല്ല മഞ്ഞ കളറിൽ. പിന്നെ ഉണ്ട് പിന്നെ പിള്ളേരുടെ ഡ്രസ്സുകളൊക്കെ ആണെങ്കിലും ഇത് ഫുൾ സ്കേർട്ട് പാവാടയാണേ. നല്ല ലെങ്തി പാവാടയാണ്. പിന്നെ നമ്മുടെ വീടുകളിലൊന്നും എടുത്ത് കളയൊന്നും ചെയ്യാതിരിക്കുക. കാരണം ഇതുപോലെ ഏതെങ്കിലും ഒരു സമയത്തൊക്കെ ആരെങ്കിലുമൊക്കെ ഇതിനൊക്കെ അന്വേഷണത്തിന് വരിക, അന്നേരം നമുക്കിങ്ങനെ കൊടുക്കാം. ഇതാ ഇതൊരു മെടിയാണേ. ഇത് കുഞ്ഞു കുഞ്ഞായിരുന്നപ്പോൾ ഇതൊന്നും ഇട്ടിട്ടേ ഇല്ലാത്ത സാധനമാണ്. ഇങ്ങനത്തെ കുറേ പാവാടകളുണ്ട്. പിന്നെ അതാ ഓവർ കോട്ട്. ഇതിൻ്റെ കളർ ഇതാട്ടോ, നരച്ച കളർ, അത് ഫെയ്ഡായതൊന്നുമല്ല. ഈ കണ്ടോ, ഇത് ഇതിൻ്റെ സംഭവം ഇത് തന്നെയാണ്. ഓവർകോട്ട്, ജീൻസിൻ്റെ ഓവർകോട്ടാണ്, പിള്ളേരുടെയാണ്.
പിന്നെ ദാ ഇതുപോലെ പാൻറ്റുകൾ, ഒത്തിരി ഡ്രസ്സുകൾ ഇതാ ഇതിനകത്തുണ്ട്. എനിക്കിനി എടുത്ത് കാണിക്കാൻ പറ്റില്ല. പിന്നെ തയ്ക്കാൻ വെച്ചേക്കണ കുറച്ച് തുണികളും ഉണ്ട്, അതായത് ബ്ലൗസ് പീസ്. ഇപ്പം സാരിയൊന്നും ഞാൻ ഉടുക്കണമില്ല, ഒന്നുമില്ല. അപ്പം സാരിയുടെ ബ്ലൗസും ലൈനിങ്ങും ഒക്കെ എടുത്ത് വെച്ചേക്കണം. നല്ല നല്ല അടിപൊളി അതിന് ലൈനിങ്. പിന്നെ അതേ ഈ കളറ്. ഇപ്പോൾ സാരി ഉടുക്കലൊക്കെ നിർത്തിയല്ലോ, ഇനിയിപ്പോൾ സാരി ഉടുക്കലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ദാ ഇതുപോലെ കുറച്ച് പുതിയതും ഒക്കെ ആയിട്ട് പിന്നെ കുറേ നല്ല അടിപൊളി ഷോളുകളുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണേ. എൻ്റെ സൗണ്ട് നിങ്ങൾക്ക് ശരിക്കും കേൾക്കാമോ എന്ന് എനിക്കറിയാതെ, ഞാൻ പറയണത് ക്ലിയർ ആവുണ്ടോ എന്ന് മനസ്സിലാവാണ്. ഇത് കണ്ടോ, നല്ല രസമുള്ള ബ്ലാക്ക് ചുരിദാർ, അല്ലെങ്കിൽ ഇതാ ഇതുപോലെ മജന്തയ്ക്കൊക്കെ ഇടാൻ നല്ല രസമാണ്. വെള്ള ചുരിദാറിനൊക്കെ ഇടാനായിട്ട് നല്ല ഭംഗിയുള്ള ഷോള്. പിന്നെ ഞാൻ അങ്ങനത്തെ ഷോൾ അധികം ഇടാറില്ല, മറ്റേ സാധാരണ ഷിഫോ അങ്ങനെ നൈസായിട്ടുള്ള ഷോൾ ഇടാറ്. ആ ഇത് ഇതും ഷോളാണ്. അങ്ങനെ എന്ന് വേണ്ട കുറേ അതും ഇതൊക്കെ സാധനങ്ങൾ ഇതിനകത്ത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ച് കൊണ്ടുപോട്ടെ, നല്ലത് നോക്കി എടുത്തോണ്ട് പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടോ ജീൻസ്, മക്കളുടെ ജീൻസാ, ജീൻസ് രണ്ട് മൂന്ന് ജീൻസുണ്ട്. പിന്നെ ദേ ഇതുപോലെ കുഞ്ഞിൻ്റെ പാവാട. അവൾക്കൊന്നാമത് ഉടുപ്പല്ലാതെ ഒരു മെടിയും ടോപ്പോ ഒരു പാൻറ്റോ ഒന്നും ഇടില്ല അവൾ. ഒരു സാധനം ബനിയനൊന്നും യൂസ് ചെയ്യത്തില്ല. അതുകൊണ്ട് നമുക്ക് വലിയ പാടാണ് അങ്ങനെയുള്ള ഡ്രസ്സുകൾക്കൊന്നും കൊച്ചിന് ആരെങ്കിലും കൊണ്ടുവന്ന് കൊടുത്താൽ അവൾ ഇടുകയേ ചെയ്യില്ല. എത്രയും നാളായിട്ട് ഒരൊറ്റ ബനിയൻ പോലും ഇട്ടിട്ടില്ല. എന്തോരം ബനിയനാണെന്നറിയാമോ ഇവിടെ ഇങ്ങനെ വെച്ചേക്കണത്. ഇതിൻ്റെ ഇത് മറഞ്ഞിരിക്കണത് ഞാൻ നിവർത്തി നിവർത്തിയൊക്കെ ഇട്ട് ക്ലീനാക്കി കൊടുത്തില്ലെങ്കിൽ അവർ വിചാരിക്കില്ല എന്താണ്. നല്ല രസം ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുള്ളൊരു ഇതായിരുന്നു കേട്ടോ. നിറച്ച് പൂക്കളും ഇവിടെ ഗ്ലാസ് വർക്കും ഒക്കെ ആയിട്ട് നല്ല കളറ്, നല്ല നീല കളറിൽ അത് വരുമ്പോൾ നല്ല രസമായിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു ചുരിദാറായിരുന്നു. നമ്മൾ വെറുതെ നേറ്റിക്കിട്ട് നശിപ്പിക്കണ്ട, അതൊക്കെ പ്രയോജനപ്പെടുന്നവർക്ക് ഉപയോഗിക്കാമല്ലോ. അവർ നല്ലത് എടുക്ക, അനാഥശാലയിലൊക്കെ ആയാലും നല്ലത് ഉപയോഗിക്കട്ടെ മെടി. അങ്ങനെ നിങ്ങൾ ഞാൻ പറഞ്ഞു എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കാണിക്കാൻ വേണ്ടി മാത്രമല്ല, നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെയൊക്കെ ആളുകൾ വരും. അപ്പോൾ നമ്മൾ എടുത്തൊന്നും വെച്ചിരുന്ന് കളയണ്ടെന്നാണ് പറഞ്ഞു വന്നത്. അതായത് മോക്ക് പുതിയ ഡ്രസ്സ് വാങ്ങിച്ചുകൊണ്ട് കൊടുത്തതാണ്, ഈ പ്രാവശ്യം കൊണ്ടുവന്നതാണ് അനിയൻ വന്നപ്പോൾ. അപ്പോൾ അവൾക്ക് ഇങ്ങനെ കഴുത്തിൽ ഇവിടെ ഇങ്ങനെ ഒരു ചൊറിച്ചിൽ വരും പെട്ടെന്നേ. അപ്പോൾ ഇതിങ്ങനെ കഴുത്ത് കയറി ഇവിടെ മുട്ടി കിടക്കണതാണ്. ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് മാത്രം ഇതൊന്ന് ഇടിപ്പിച്ച് നോക്കിയതാട്ടോ. ഇത്രയും നല്ല അടിപൊളി ഡ്രസ്സ്. ഇതിൻ്റെ ബാക്കി സാധനങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത്.
അങ്ങനെ കുറേ ഡ്രസ്സുകൾ അവളുടെ തന്നെയുണ്ട്. അതായത് അവളുടെ ഓവർകോട്ട് കാര്യങ്ങൾ, ഓരോ ഉടുപ്പൊക്കെ ഇടുമ്പോൾ അതിൻ്റെ മേളിലിടുന്ന ഓവർകോട്ടാട്ടോ. നല്ല പൂക്കൾ, റോസാപ്പൂവൊക്കെ ഉള്ള നല്ല സൂപ്പർ സംഭവമാണ്. പിന്നെ അതുപോലെ എൻ്റെ കുറച്ച് നല്ല പുതിയ പാൻറ്റുകൾ, പണ്ടായിരുന്നു ഇങ്ങനത്തെ നീളം കൂടിയ പാൻറ്റൊക്കെ ഉപയോഗിക്കണേ സമയം ഉണ്ടായിരുന്നില്ലേ, ആ സമയത്ത് എടുത്ത് തയ്പ്പിച്ച് വെച്ചതാന്നൊക്കെ. ഇത് കേട്ടോ, ഇപ്പം ഇതൊന്നും ആരും ഇടുന്നില്ലല്ലോ. ഇങ്ങനെ ആരും ഇടുന്നില്ലാത്തതാണോ നീ കൊടുക്കണേന്ന് ചിന്തിക്കരുത്. അപ്പം അങ്ങനെ വിചാരിക്കരുത്. ഇതൊക്കെ പുതിയ ഇത് ഇങ്ങനത്തെ സാധനമൊന്നും ഇവിടുത്തെ മോളിടില്ല, അവൾക്ക് ഇതൊന്നും പിടിക്കില്ല. പിടിക്കില്ല എന്ന് വെച്ചാൽ നല്ല കോട്ടൻ്റെ മെറ്റീരിയൽ, നല്ല സ്മൂത്ത് അങ്ങനത്തെ നോക്കി എടുത്തതാട്ടോ. പക്ഷേ കൊച്ചിക്ക് ഇടില്ല, എന്ത് ചെയ്താൽ ഇടില്ല. അല്ല, അതുപോലെ നല്ല ഡ്രസ്സുകൾ മാത്രമേ കൊടുക്കുന്നുള്ളൂ. പുതിയതായ അത്യാവശ്യം പുതിയതായിട്ടുള്ള ഡ്രസ്സുകൾ മാത്രം. പഴയത് കൊടുത്തു വിടുന്നത് മോശമല്ലേ. ഇതാ മേടി മോൾ, കുഞ്ഞു മോളുടെയാണ് ഇത്. അവിടെ എൻ്റെ രണ്ടാമത്തെ മോള് വന്ന് പ്രാർത്ഥന അക്കുമോള് വന്നപ്പോൾ മേടിച്ചുകൊണ്ട് കൊടുക്കണം. ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോൾ ഇങ്ങനെ കുറേ ഇങ്ങ് മേടിച്ചുകൊണ്ട് വരും അവൾ. അവൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനിയത്തിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരുന്ന കുറച്ച് ഡ്രസ്സുകളൊക്കെ ഇതൊക്കെ. അപ്പം അത് അന്നേരം അവൾ വരുമ്പോൾ മാത്രം പേടിച്ചിട്ടിടും, അല്ലെങ്കിൽ അവൾ വഴക്കുറയും, ഞാൻ നിനക്കിനി ഒന്നും കൊണ്ടുപോയി തരില്ല എന്നൊക്കെ പറയേ. അതുകൊണ്ട് അന്നേരത്തേക്ക് അവൾ ആ പത്ത് ദിവസമൊക്കെ ഇവിടെ ഉണ്ടാവുന്ന സമയത്ത് എവിടെയെങ്കിലും പോകുമ്പോൾ അവൾ ഇടിയിപ്പിക്കുന്ന ഡ്രസ്സുകൾ അവൾ ഇടും. അല്ലെങ്കിൽ ഞാൻ ഇടിപ്പിക്കണമെങ്കിൽ ഞാനും പപ്പയും മാത്രമേ ഉള്ളൂ, ഞങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോകാൻ നേരത്തെ ഇതൊക്കെ ഒന്ന് ഇടിപ്പിക്കാമെന്ന് വിചാരിച്ചാൽ സമ്മതിക്കില്ല. അപ്പോൾ അന്നേരം ഒന്നും ഇതിടില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇത് വെച്ചായിരുന്നിട്ടും കാര്യമില്ല. കാരണം പിള്ളേരൊക്കെ ഇനി അവരൊക്കെ വന്ന് ഇടിപ്പിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാൽ കൊച്ചു വലുതായി എൽ കെ ജി ചേർത്തു, അടുത്ത മാസം മുതൽ സ്കൂളിൽ പോകും, യൂണിഫോമും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ അതുകൊണ്ട് പ്രത്യേകിച്ച് അയ്യോ പ്രത്യേകിച്ച് പറ്റൂല, ഇവിടെ ചേർന്നിട്ടും കാര്യമില്ലോ. അതെ, ഇതൊക്കെ പുതിയ ഉടുപ്പാണ്, ഇത് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഇതും ഇതിൻ്റെ പാവാട, ഇത് ഈ പാവാടയും കൂടി ഉണ്ടോ. അങ്ങനെ കുറേ ഉണ്ട്. ഞാനിങ്ങനെ കാണിച്ചുകൊണ്ടിരുന്നതിൽ കുറേ കാണിക്കാനുണ്ട്. അപ്പം ദേ ഞാനിനി വീഡിയോ എടുത്തിട്ട് ബാക്ക് ക്യാമറ ഇട്ട് കാണിക്കാം.
ബ്ലാക്കും വൈറ്റും ഒക്കെ ചേർന്ന്. ഇപ്പം ഇതൊക്കെ നല്ല ഇപ്പം എടുത്ത് വെച്ച ഇത്രയും ഡ്രസ്സുകളും ഫുൾ നല്ലതാണ്. അപ്പോൾ അവർ വന്ന് നോക്കിയിട്ട് മാറ്റി മാറ്റി കാറ്റഗറി തിരിച്ച് കൊണ്ടുപോയിക്കോളും. പിന്നെ ഇതിലവർക്ക് ഇഷ്ടമുള്ളത് വേണമെങ്കിൽ എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു വെച്ചത്. ഇതൊക്കെ പുതിയതാണ്, ബലൂൺ ഉടുപ്പാണ് മോളുടെ. പിന്നെ അച്ഛൻ്റെ ഒരു ഷർട്ട്, ഒന്നല്ല രണ്ട് ഷർട്ട് ഇതിനകത്തുണ്ട്. പിന്നെ ഇതാ ബ്ലാക്ക് പാൻറ്, ഇപ്പോഴത്തെ മോഡൽ പുതിയ പാൻറ്. ഇത് കുഞ്ഞിൻ്റെ ഒരു ബനിയൻ പോലത്തെ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് കൊടുക്കാനായിട്ട് എടുത്ത് വെച്ചേക്കണേ. ഇനിയിപ്പോൾ അവർ ഇത്തിരി കഴിയുമ്പോൾ വരും കേട്ടോ. അന്നേരത്തേക്ക് ഇതെല്ലാം മടക്കി ഓരോ ഇതിൽ ലെവൽ ചെയ്ത് വെച്ച് കുറച്ച് കൂട് കൊടുത്ത് വെച്ച് അവരങ്ങ് കൊണ്ടുപോയിക്കോളും. എനിക്ക് മടക്കാനെടുക്കാനൊക്കെ നല്ല പാടാണ് ഇന്നത്തെ ദിവസം, വയ്യായ്കയുണ്ട്, എന്നാലും സാരമില്ല. അപ്പോൾ ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, നിങ്ങൾക്കും പ്രയോജനപ്പെടുവാണെങ്കിൽ, ഇതുപോലുള്ളതൊക്കെ നമ്മൾ എടുത്ത് വെച്ചായിരുന്നാൽ, കളയാതെ എടുത്ത് വെച്ചായിരുന്ന ഏതെങ്കിലും ഒരു സമയത്ത് ഇതുപോലെ ചോദിച്ച് വരുന്നൊരു സമയം ഉണ്ടാകും. അന്നേരം നമുക്ക് എടുത്തു കൊടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ തന്നെ അന്വേഷിച്ചിട്ടൊരു അനാഥാലയത്തിൽ പോവുകയോ ചോദിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പോകും. പിന്നെ അതല്ലെങ്കിൽ നമ്മൾ പോയി ചോദിച്ചില്ലെങ്കിലും അങ്ങനെ പോകുന്നവരുണ്ട് ചില സമയങ്ങളിലൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടി ഡ്രസ്സൊക്കെ കൊണ്ടുപോകാറുണ്ട്. ആ സമയത്ത് നമ്മളതൊക്കെ ഒന്ന് കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അത് അവർക്ക് ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഫോളോ ചെയ്യുക പേജ്, ഫേസ്ബുക്കിലാണെങ്കിൽ പേജ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you, God bless you all. ഏത് ചാരിറ്റി ആയിരുന്നു?
നമ്മൾ ഈ സ്വപ്നക്കൂട് അഭയകേന്ദ്രമാണ് ചേച്ചി, പെരുമ്പാവൂരിന് തരണതാണ് അഭയകേന്ദ്രം.
സ്വപ്നക്കൂട് അഭയകേന്ദ്ര.
ആ, ഇത് ഇത്രേ ഉള്ളൂ ചേച്ചി.
ആ, അത് മക്കളുടെ ഉണ്ട്, എൻ്റെ നല്ല ചുരിദാറുകൾ, ചേട്ടൻ്റെ ഷർട്ടുകൾ. എങ്ങനെയത് നമ്മൾ കൊണ്ടുപോകണേ?
വണ്ടിയുണ്ട്, വണ്ടി ഫ്രണ്ടിലാണ്.
ആ ഓക്കെ, ഞാനൊന്ന് കൂട് സാരി നൈറ്റി ഒക്കെ അത്ര മോശം, കുറേ നൈറ്റി ഉണ്ടായിരുന്നൊക്കെ ഞാൻ തുടയ്ക്കാനെടുത്തു.
അമ്മയുടെ സാരി നീറ്റുകളായിട്ടുണ്ടാവില്ലേ? ആ, ആയിക്കോട്ടെ ചേച്ചി.
ആ
നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത എന്തെങ്കിലും.
ഡ്രസ്സുകളെല്ലാവരും വന്ന് കൊണ്ടുപോയിട്ടോ. സ്വപ്നക്കൂട് അഭയകേന്ദ്രം പെരുമ്പാവൂരാണ് അതിൻ്റെ, അതിന് എന്താ പറയണേ, എന്തോ സംഭവങ്ങൾ, ഓഫീസും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ മെയിനായിട്ട് അവർക്ക് തിരുവനന്തപുരത്താണ്. അവർക്ക് യൂട്യൂബ് ചാനൽ കാര്യങ്ങളെല്ലാം ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഞാൻ ചോദിച്ചായിരുന്നു ഇങ്ങനെ വീഡിയോ എടുത്ത് അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞപ്പം നമുക്ക് ചേച്ചി അവർക്ക് എനിക്ക് ഞങ്ങൾക്കും ഉണ്ട് ഇങ്ങനെ സ്വപ്നക്കൂട് അഭയകേന്ദ്രം മെയിനായിട്ട് പെരും സോറി തിരുവനന്തപുരത്താണ് അതിൻ്റെ ഇതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇനി ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കളയ എടുത്ത് വെച്ചേക്ക്, കളയണ്ട, അപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇനി അവർ ഓണത്തിന് വരുമെന്നാണ് പറഞ്ഞേക്കണേ. എൻ്റെ ഒരു ഇവിടെ ഒരു നോട്ടീസ് തന്നായിരുന്നു, അതിവിടെ എങ്ങാണ്ടുണ്ട്. അപ്പോൾ ഇനി ഓണത്തിന് വരുമ്പം അവരിങ്ങനെ വീടുകൾ, ഇപ്പം ഈ ഏരിയയിലുള്ള എല്ലാ വീടുകളിലും അവർ ഫസ്റ്റിലെ തന്നെ വന്ന് ഉണ്ടോയെന്ന് ചോദിച്ചിട്ട് പോകും. അത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കും അവരവരുടെ ഒമ്നി വാനുമായിട്ട് അവിടെ വന്ന് കളക്ട് ചെയ്തിട്ട് കൂടും കാര്യങ്ങളൊന്നും വേണ്ട, ഒരു ഷോളിനകത്താണ് അത്രയും ഡ്രസ്സ് ഞാനെടുത്ത് വെച്ച ഡ്രസ്സുകൾ നിങ്ങൾ കണ്ടില്ലേ, ആ ഡ്രസ്സുകളെല്ലാം അവർ ആ ഷോളിൻ്റെ ഉള്ളിൽ കെട്ടി അങ്ങനെയാട്ടോ ആ മോള് കൊണ്ടുപോയത്. അങ്ങനെ കൊടുത്തു വിട്ടു. അത് നല്ല എനിക്ക് ഒരുപാട് സന്തോഷം തരുന്നൊരു കാര്യമായിരുന്നു. കാരണം നമ്മുടെ അത്രയും വില കൂടിയ ഡ്രസ്സ്, നല്ല ഡ്രസ്സുകളും നമ്മളൊക്കെ എന്താ പറയണേ ഇടാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോശപ്പെട്ട ഡ്രസ്സുകളൊന്നുമില്ല. അപ്പോൾ അതിനകത്തുനിന്ന് ഒന്ന് മൂന്ന് ചുരിദാറാട്ടോ അവർ മാറ്റി വെച്ചത്. കാരണം അത് അവർക്ക് തീരെ ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ, അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോളിസ്റ്റർ കൂടിയത്, ബാക്കിയെല്ലാം നല്ല കോട്ടനും ഞാൻ ഇപ്പം നിങ്ങളെ കാണിച്ചു തന്നായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെയുള്ളതായതുകൊണ്ട് പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിൽ ആ ഒരുപാട് പീക്കിരി പീക്കിരി മുത്തുകൾ വന്ന ഗ്രേ ആഷ് കളറ് ഒക്കെ നല്ല ചുരിദാറാന്ന് പറഞ്ഞില്ലേ, അത് അതൊക്കെ അങ്ങനെ അത് പ്രായമായവരൊക്കെ ഇടുമ്പോൾ അവിടെ ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കും അത് പറഞ്ഞു അയ്യോ അത് അത് അങ്ങനെയുള്ളത് ഒന്ന് രണ്ടെണ്ണം അങ്ങനത്തെ ഫ്രണ്ട് ഗ്ലാസ് വെച്ച സംഭവങ്ങളുണ്ടായിരുന്നില്ലേ, അത് മാത്രം അവിടെ വെച്ചിട്ട് പോയി. ബാക്കി മോളുടെ ഒരു രണ്ട് ചെറിയ പാൻറ്റ് അത് പറ്റില്ലാത്തതായിരുന്നു. അങ്ങനെ ആ രണ്ട് പാൻറ്റ് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. അത് മാത്രം വെച്ച് ബാക്കി ആ കാട്ടി തന്ന എല്ലാ ഡ്രസ്സുകളും അവർ ഓരോന്നോരോന്നായി നോക്കിയിട്ട് അവർക്ക് പറ്റിയതായെങ്കിൽ മാത്രം അവരെടുത്ത് കൊണ്ടുപോയി. അതിനകത്ത് ഇവിടെ അത്രയും ഡ്രസ്സിൽ വെച്ചതിനകത്ത് അത് മാത്രമാണ് ആ രണ്ട് ചുരിദാറും അതുപോലെ തന്നെ മോളുടെ രണ്ട് കുഞ്ഞി പാൻറ്, പീക്കിരി പാൻറ്റ്, അത് പാകാവില്ലാത്തതുകൊണ്ട്. പിന്നെ അവർ മെയിനായിട്ട് കുഞ്ഞുങ്ങൾ, ഞാൻ ചോദിച്ചു പിള്ളേർ അവിടെ ഉണ്ടോയെന്ന് ചോദിച്ചു. അവരുടെ വൃദ്ധസ അത് വൃദ്ധസദനമാണെന്ന് പറഞ്ഞു. പിള്ളേരില്ല, പക്ഷേ അവരിങ്ങനെ ആദിവാസികളുടെ ഇടയിലേക്ക് അവരുടെ പ്രവർത്തനമുണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ പോകുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ അവരത് കൊടുത്തോളും. നിങ്ങളും ഇതുപോലെയൊക്കെ സൂക്ഷിച്ചൊരു കവറിനകത്ത് ഒന്ന് എടുത്ത് വെച്ചായിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഉപകാരപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you. God bless you all. Thank you thank you.